സർ, ഈ കെ റെയിലിന്റെ ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്.
ഏ?
കെ റെയിലിന്റെ ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. എന്തെങ്കിലും സാധ്യതയുണ്ടോ കേരളത്തിൽ കെ റെയിൽ വരാനോ ബദൽ സംവിധാനങ്ങൾ എന്തെങ്കിലും വരാനോ?
കെ റെയിൽ വരാൻ യാതൊരു സാധ്യതയില്ല. അത് പണ്ടത്തെ സെൽവറാണ്. പക്ഷെ അതിന് ബദലുള്ള ഒരു പ്രൊപ്പോസൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ പ്രൊപ്പോസൽ കേരള ഗവൺമെൻറ്റിന് ഇഷ്ടമായി. ഞാനും ചീഫ് മിനിസ്റ്ററുമായിട്ട് അതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ നടന്നു. അദ്ദേഹത്തിന് ഇത് ബോധ്യമായി. അതുകൊണ്ട് നടക്കാനുള്ള ആലോചനയാണ് ഇപ്പോൾ മുന്നോട്ട് പോകാൻ.
ബദൽ വരുമെന്നുള്ള, കെ റെയിൽ വരില്ല, പക്ഷേ ബദൽ വരുമെന്നുള്ളതാണ്.
വരും. ആ കേരളത്തിനേക്കാളും വളരെ ഉപകാരമുള്ള സാധ്യത. പിന്നെ നാട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, ലാൻഡ് അക്വിസിഷൻ പ്രോബ്ലം അധികം വരില്ല. അത് വരാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ അത് Government of India Ministry of Railways approve ചെയ്യണം. എന്നാൽ ഞാൻ വെച്ച പറഞ്ഞമാതിരി അത് ശരിക്ക് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രോജക്റ്റായിട്ടല്ല വരിക, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രോജക്റ്റായിട്ടാണ് വരിക. എന്നാലേ വേഗം നടക്കുള്ളൂ, എന്നാലേ ഫണ്ടും വരുള്ളൂ. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ് അതിലുള്ള ഒരു ഇതുണ്ട്, പങ്കുണ്ട്, 49% പങ്ക്.
പക്ഷേ ഇപ്പോഴും സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുന്നത് കെ റെയിൽ വരും വരും എന്ന് തന്നെയാണ്. അപ്പോൾ അവർ ആ വിഷയത്തിലൊരു ആദ്യം ഒരു നിലപാട് പറയണ്ടേ?
അതെ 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 അതാണ് ഒരു വലിയ വിഷമം. ഇപ്പോൾ കെ റെയിൽ ഏതായാലും വന്നാലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അക്സെപ്റ്റ് ചെയ്യില്ല, അത് തീർച്ചയാണ്. അത് മാറ്റി വച്ചിട്ട് ഈ പുതിയ റെയിൽ കൊണ്ടുവരണം, പുതിയ ഒരു semi high speed railway line കൊണ്ടുവരണം, എന്നാൽ നടക്കും.
അത് കെ റെയിൽ വരില്ല എന്ന് തന്നെ സർക്കാർ പറയണമെന്നുള്ളതാണ്. അത് കഴിഞ്ഞ്
അതെ, അത് മാറ്റി വെച്ചിട്ട് എന്നാലും അതെ, എന്നാലേ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ.
കെ റെയിൽ ഉപേക്ഷിച്ചു എന്ന് പറയണം അല്ലേ സാർ?
അല്ലെങ്കിൽ പല കുഴപ്പമുണ്ടാവല്ലോ. രാഷ്ട്രീയ കുഴപ്പം മാത്രമല്ല, അത് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കൂടി വരേ. രണ്ട് പ്രോജക്റ്റ് എങ്ങനെ സൈഡ് ബൈ സൈഡ് നടക്കുക? നാട്ടുകാർക്ക് വലിയ വിഷമം വരും.
ഇപ്പം എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കെ റെയിൽ വരാനുള്ള ഒരു സാധ്യതയും അങ്ങ് കാണുന്നില്ല.
ഇല്ല ഇല്ല, കാണുന്നില്ല.
ഈ ബദൽ പദ്ധതി എന്ന് പറയുന്നത് പാരിസ്ഥിതിക ആഘാതം എല്ലാം കുറഞ്ഞിട്ടുള്ള ഒരു പദ്ധതിയാണ്.
വളരെ കുറഞ്ഞതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതുകൊണ്ട് നാട്ടുകാർക്ക് വലിയ വിഷമം ഉണ്ടാവില്ല, ലാൻഡ് അക്വിസിഷൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഒന്നെങ്കിൽ എല്ലാം അണ്ടർഗ്രൗണ്ടാണ്, അല്ലെങ്കിൽ എലിവേറ്റഡാണ്. അത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ ഒന്നും ഒരു വിഷമമില്ല. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് അതിനുള്ള ലാൻഡ് എടുക്കുമ്പോൾ ചെറിയ ഇതെടുക്കണു, 20 മീറ്റർ വിട്ട് എടുക്കണ്ടോ. ആ പണി കഴിഞ്ഞാൽ പഴയ ആൾക്കാർക്ക് വേണമെങ്കിൽ വിട്ടുകൊടുക്കാൻ സാധിക്കും. അവർക്ക് വീട് വയ്ക്കാനൊന്നും പറ്റില്ല, പക്ഷെ കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ പശുക്കളെ മേയ്ക്കാനോ അതിനൊക്കെ വിട്ടുകൊടുക്കാനും പറ്റും. അത് കാരണം വലിയ റെസിസ്റ്റൻസ് ഉണ്ടാവില്ല ലാൻഡ് കിടക്കാം.
ഈ ബദൽ പദ്ധതിയുടെ പ്ലാനിങ്ങും എത്രത്തോളം?
പ്ലാനിങ് അതിന് അത് ഗവൺമെൻറ് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാകണം ആദ്യം.
Detail project report. ആ ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനെ കൊണ്ട് ചെയ്യുകയാണ്. കാരണം അതുപോലെ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ മുമ്പുണ്ടാക്കിയിട്ടുണ്ട് 2016. എല്ലാ ഡാറ്റയും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ വേഗം ചെയ്ത് തീർക്കും. ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അത് അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ CMൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ആ പ്രോജക്റ്റ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെയ്യാൻ തയ്യാറാണെന്നൊരു അഷുറൻസ് മാതിരി കിട്ടണം, എന്നാലേ മുന്നോട്ട് പോകാൻ. അതാണ് അദ്ദേഹത്തിൻ്റെ വിഷമം.
അതായത് k rail ഉപേക്ഷിച്ചെന്ന് പറയുകയും ബദൽ സംവിധാനത്തിനോട് യോജിക്കുകയും ചെയ്താൽ അങ്ങ് സഹകരിക്കാൻ
അത് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ സഹകരണം ഉണ്ടാവുമെന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ സഹകരണം എന്താണ്? ഗൈഡൻസ് കൊടുക്കില്ലേ വേണ്ടൂ, ടെക്നിക്കൽ ഗൈഡൻസ്.
അത് കൊടുക്കാൻ തയ്യാറ് തന്നെയാണ് നാടിന്.
തീർച്ചയായിട്ടും.